ഹേ ഗായ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഗാർണിയറിന്റെ വൈറ്റമിൻ സി ഫേസ് സിറം ജെല്ലും അതിന്റെ തന്നെ ഫേസ് സിറം ക്രീമുമാണ്. രണ്ടിന്റെയും ടെക്സ്ചർ വന്നിട്ട് ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അതായത് സിറം ക്രീമും സിറം ജെല്ലും. പക്ഷേ ഇതിന്റെ പർപ്പസ് ഒന്ന് തന്നെയാണ്. ഇതിലെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും. ഇതിന്റെ രണ്ടിന്റെയും പർപ്പസ് അതാണ്. അപ്പോൾ ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെനിക്കൊരു ഫിനിഷിങ് ലുക്ക് തരും. ഇത് നമ്മൾ നോർമലി പുറത്ത് പോകുമ്പോൾ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നൈറ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുമ്പോഴും അങ്ങനെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതൊരു സ്കിൻ ബ്രൈറ്റൺ നമുക്ക് ഫ്യൂച്ചറിൽ തരാൻ ഹെൽപ്ഫുൾ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് സിറം ജെല്ലാണ്. ജെല്ല് കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആണ്. ക്രീമിനെക്കാട്ടിലും ജെല്ല് കുറച്ചും കൂടി നല്ലതാണ്. കാരണം അത് പറയാൻ കാരണം നമ്മുടെ സ്കിന്നിൽ അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുന്നത് ജെല്ലിനാണ് ക്രീമിനെക്കാട്ടിലും. അപ്പോൾ ഈ രണ്ടിന്റെയും പർപ്പസ് ഒന്ന് തന്നെയാണ്. ഇത് സ്കിന്ന് ബ്രൈറ്റൺ ചെയ്യാൻ വേണ്ടി, പെട്ടെന്ന് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ട് ഒരു 1 വീക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.